കണ്ണുനീരോടുകൂടി 2023-ൽ നമുക്ക് നന്ദി പറയാനുള്ള ഒരൊറ്റ കാര്യം, സാമ്പത്തികമായിട്ട് നമ്മളെ ഉയർത്തിയതല്ല, നമുക്ക് കുറെ സമ്പത്ത് തന്നു എന്നതല്ല, നമ്മുടെ കാര്യങ്ങൾ ദൈവം കുറെ നടത്തി തന്നു എന്നതിലല്ല പ്രിയ മക്കളെ. അത് ചിലപ്പോൾ നടത്തി കാണും, ചിലതൊക്കെ ചില ഇപ്പോഴും നടന്നു കിട്ടിയിട്ടുണ്ടാവില്ല, ചില കാര്യങ്ങൾ ഇപ്പോഴും നടന്ന് കിട്ടിയിട്ടുണ്ടാവില്ല. ഞാൻ പറയാ, നമ്മൾ ആഗ്രഹിച്ച പോലെ എല്ലാ കാര്യങ്ങളും ഭംഗിയായി കാണണമെന്നില്ല. നമ്മുടെ സ്വപ്നങ്ങൾ പൂവണിഞ്ഞിട്ടുണ്ടാകുമെന്ന് മുഴുവൻ പറയാൻ പറ്റില്ല. പരാജയങ്ങൾ സംഭവിച്ചു കാണും നമ്മുടെ ജീവിതത്തിൽ, ഇല്ലായ്മകളോ രോഗങ്ങളോ വന്നു കാണും. ഇതൊന്നുമല്ല നമ്മൾ ഓർക്കേണ്ട പ്രിയ മക്കളെ. നമ്മൾ ഓർക്കേണ്ട ഒരൊറ്റ കാര്യം, പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമ്മളും പറയണം, ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തു തന്നിരിക്കുന്നു. ഈ ഒരൊറ്റ കാര്യം ഓർത്താൽ മതി. ആദിവാസി സ്ത്രീ പറഞ്ഞോണം, കർത്താവ് എത്രയോ നല്ലവനാണെന്ന് നിങ്ങൾ തന്നെ രുചിച്ചറിഞ്ഞിട്ടുണ്ടല്ലോ. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ കഴിഞ്ഞ വർഷങ്ങൾ പരിശോധിക്കുമ്പോൾ ദൈവം വലിയ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തു തന്നു. ഈ 2023-ല് വൻ കാര്യങ്ങൾ ദൈവം ചെയ്തു തന്നിട്ടുണ്ട്. നമ്മുടെ ഇന്ന് വരെയുള്ള ജീവിതത്തിൽ യേശുക്രിസ്തുവിനെ പരിചയപ്പെട്ടിട്ട്, യേശുക്രിസ്തുവിനെ വിശ്വസിച്ചിട്ട്, യേശുവിനെ സ്നേഹിച്ചിട്ട്, കർത്താവിനോട് പ്രാർത്ഥിച്ചിട്ട്, ആ ദൈവഭക്തിയിൽ ജീവിച്ചിട്ട് എന്താ നമുക്കൊരു നഷ്ടം ഉണ്ടായിരിക്കുന്ന പ്രിയമക്കളെ? നേട്ടങ്ങളല്ലാതെ നഷ്ടങ്ങളായിട്ടൊന്നുമില്ല. അവിടുത്തെ കണ്ടെത്തിയത്, അവിടുത്തെ തിരിച്ചറിഞ്ഞത് തന്നെ ഏറ്റവും വലിയ നേട്ടമാണ്. ഞാൻ ഓർക്കുകയാണ്, ഒരിക്കൽ ഛത്തീസ്ഗഡിൽ ഒരു ആദിവാസി വില്ലേജിൽ ഒരു പള്ളിയിൽ ധ്യാനിപ്പിക്കാൻ ചെന്നിരുന്നു. തീർത്തും ആദിവാസികളായ ദൈവമക്കൾ. അപ്പോൾ അവരുടെ ഭാഷ തന്നെ വേറൊരു ഭാഷ, ഹിന്ദിയിലായിരുന്നു വചനപ്രസംഗം. ഞാൻ വളരെ പ്രായമായ, വലിയ അറിവൊന്നുമില്ലാത്ത ആ പാവങ്ങളുടെ ഇടയിൽ നിന്ന് വളരെ പ്രായമായ ഒരു അമ്മച്ചീനെ വിളിപ്പിച്ചു ഞാൻ സ്റ്റേജിലേക്ക്. അത് ഓടി വന്നു. അപ്പോൾ അതിന് നന്നായിട്ട് ഹിന്ദി അറിയാം, ചോദിച്ചതിനൊക്കെ ഉത്തരം പറയുന്നുണ്ടായിരുന്നു അത്. അതുകൊണ്ടാണ് അതിനെ വിളിച്ച്. എന്നിട്ട് ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങൾ നന്നായിട്ട് സ്തുതിക്കുന്നുണ്ട്, ഞാനത് കണ്ടു. നിങ്ങൾ പാട്ട് പാടാൻ പറയുമ്പോൾ ഉറക്കെ പാട്ട് പാടുന്നു, നിങ്ങൾ കർത്താവിനെ നന്നായിട്ട് ആരാധിക്കുന്നൊക്കെ ഞാൻ കണ്ടു. ഇപ്പോഴും നിങ്ങൾക്ക് ദാരിദ്ര്യമുണ്ടല്ലോ, ഇപ്പോഴും നിങ്ങൾക്ക് കഷ്ടപ്പാടാണല്ലോ. കാരണം അത് വളരെ ശോചനീയമായ അവസ്ഥയിലൊക്കെ ഡ്രസ്സ് ചെയ്ത് വന്നിട്ടുള്ളത്.
ഈ കഷ്ടപ്പാടിലും നിങ്ങൾ എന്തുകൊണ്ടാണ് യേശുവിനെ ഇങ്ങനെ സ്നേഹിക്കുന്നത്? നിങ്ങളുടെ വീടൊക്കെ ഞാൻ കണ്ടു. ഒരു പ്രത്യേകതരം ഓടുകൊണ്ട് നിർമ്മിച്ചതാണ് അവരുടെ മേൽക്കൂര. അതായത് ഈ പാത്തി പോലെ ഒന്നിങ്ങനെ മലർത്തി വയ്ക്കും, ഒന്ന് കമത്തി വയ്ക്കും, വീണ്ടും മലർത്തി വയ്ക്കും, കമത്തി വയ്ക്കും. നിങ്ങളുടെ വീടും അത്ര നല്ലതല്ല. കാരണം വലിയ ബിൽഡിംഗ് ഒന്നല്ല, കഴിവുള്ളവരൊക്കെ ടെറസ് വീട് കെട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കിപ്പോഴും ദാരിദ്ര്യമൊക്കെ ഉണ്ട്, നിങ്ങൾക്കിപ്പോഴും കഷ്ടപ്പാടൊക്കെ ഉണ്ട്. എന്തുകൊണ്ടാണ് നിങ്ങൾ യേശു ക്രിസ്തുവിനെ ഈ അവസ്ഥയിലും സ്നേഹിച്ചത്? ഞാൻ ഈ ചോദ്യം ചോദിച്ച ഉടനെ ആ സ്ത്രീ വാചാലയായി. അവർ പറഞ്ഞു, മേരാ അഭിശാപ് യേശു അപ്പനെ ഒപ്പം ലേലിയ. എൻ്റെ ശാപം എൻ്റെ കർത്താവ് സ്വയം ഏറ്റെടുത്തു. ഇതിലും വലിയ അനുഗ്രഹം എനിക്ക് എന്താ കിട്ടാനുള്ളതിന്? എന്നിട്ട് അവർ കുരിശുരൂപത്തിലേക്ക് ചൂണ്ടിക്കാണിച്ചിട്ട് എന്നോട് പറഞ്ഞൊരു കാര്യം അതാ, ഞാൻ കിടക്കേണ്ടതായിരുന്നു ആ കുരിശിൽ, ആ കുരിശിൽ ഞാൻ കിടക്കേണ്ടതായിരുന്നു. എനിക്ക് പകരക്കാരനായിട്ട് എൻ്റെ കർത്താവ് കിടന്നു. ഞാൻ ഇന്ന് സ്വതന്ത്രയാണ്. എന്നെ ശാപത്തിൽ നിന്ന് രക്ഷിച്ചില്ലേ, എനിക്ക് വേറെ എന്താ വേണ്ടേ? പ്രിയ മക്കളെ, എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി. ദൈവമേ, എന്ത് നല്ല ഉത്തരാത്. ക്രിസ്തു നമ്മെ പ്രതി സ്വയം ശപിക്കപ്പെട്ടവനായി തീർന്നുകൊണ്ട് നിയമത്തിൻ്റെ ശാപത്തിൽ നിന്ന് നമ്മെ രക്ഷിച്ചു. വേറെ ഒന്നും നോക്കണ്ട പ്രിയ മക്കളെ. ഈ 2023 കഴിഞ്ഞു 2024-ലേക്ക് പ്രവേശിച്ചിരിക്കുന്ന ഈ സമയത്ത് എൻ്റെ പ്രിയജനമേ, വേറെ ഒന്നും നോക്കണ്ട, ഒന്ന് മാത്രം. ആ ആദിവാസി സ്ത്രീ, നമ്മളൊക്കെ അറിവുള്ളവരാണ് കേട്ടോ. കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനത്തിൽ പൗലോസ് പറയുന്നില്ലേ, അറിവുണ്ടെന്ന് ഭാവിക്കുന്നവൻ അറിയേണ്ടത് അറിയുന്നില്ല. നമ്മൾ അറിവുള്ളവരാണ്, നമ്മൾ സംസ്കാരമുള്ളവരാണ്, നമ്മൾ ഒത്തിരി പഠിച്ചവരാണ്, ഒത്തിരി നല്ലവരാണ്. കേരളം എന്ന് പറഞ്ഞാൽ ലോകത്തിൻ്റെ നെറുകയിൽ തന്നെ ഒത്തിരി സംസ്കാര സമ്പന്നരായിട്ടുള്ളവരാണ്. പക്ഷേ ആ ആദിവാസി സ്ത്രീയുടെ ജ്ഞാനം ഇന്ന് നമുക്ക് ചിലർക്കില്ല പ്രിയ മക്കളെ, ചിലർക്കുണ്ട്. ക്രിസ്തു നമ്മെ പ്രതി സ്വയം ശപിക്കപ്പെട്ടവനായി തീർന്നുകൊണ്ട് നിയമത്തിൻ്റെ ശാപത്തിൽ നിന്ന് നമ്മെ രക്ഷിച്ചു. വേറെ ഒന്നും നോക്കണ്ട. ഇന്ന് ഈ 2024-ൻ്റെ പ്രവേശന കവാടത്തിലായിരിക്കുന്ന പൊന്നുമക്കളെ, ഒരുപക്ഷെ കഷ്ടപ്പാട് മാറിയിട്ടുണ്ടാവില്ല, ഒരുപക്ഷെ നമ്മൾ വിചാരിച്ച സംഗതികൾ നടന്നു കിട്ടിയിട്ടുണ്ടാവില്ല, ഒരുപക്ഷെ നമ്മുടെ പ്രാർത്ഥനകൾ ഇപ്പോഴും ബാക്കിയായിരിക്കാൻ ചിലത്. എന്തുമായിക്കൊള്ളട്ടെ, എന്തു ആയിക്കൊള്ളട്ടെ, ഇന്ന് ശാപമോക്ഷം കിട്ടി ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ നമ്മൾ കിടക്കേണ്ട ആ ശപിക്കപ്പെട്ട കുരിശ് മരണത്തിൽ നിന്ന് നമ്മളെ രക്ഷിച്ച് യേശുക്രിസ്തു സ്വയം ശപിക്കപ്പെട്ടവനായി തീർന്നുകൊണ്ട് നിയമത്തിൻ്റെ ശാപത്തിൽ നിന്ന് നമ്മളെ രക്ഷിച്ച് നമ്മളെ സ്വതന്ത്രരാക്കി എന്നാര് വിശ്വസിക്കുന്നോ ആ വ്യക്തി ഭാഗ്യം ചെയ്ത വ്യക്തിയാണ്. അത് മതി ദൈവത്തിന് നന്ദി പറയാനായിട്ട് പ്രിയമക്കളെ, വേറെ ഒന്നും നോക്കണ്ട. അതുകൊണ്ടാണ് വെളിപാട് പുസ്തകത്തിൽ 2-ാം അധ്യായം 9-ാമത്തെ തിരുവചനം, നിനക്ക് ഞെരുക്കമുണ്ടെന്നും നിനക്ക് ദാരിദ്ര്യമുണ്ടെന്നും എനിക്കറിയാം, എങ്കിലും നീ സമ്പന്നനാണ്. നിനക്ക് ഞെരുക്കമുണ്ടെന്നും നിനക്ക് ദാരിദ്ര്യമുണ്ടെന്നും എനിക്കറിയാം. ദൈവം അറിയാതെ ഒന്നും സംഭവിക്കില്ല, എങ്കിലും നീ സമ്പന്നയാണ്. ജീവിതത്തിൽ സന്തോഷം വരാനുള്ള ഏറ്റവും വലിയൊരു മാർഗം ഇതാ പ്രിയ മക്കളെ. ഈ വചനം ചിന്തിച്ചോ, ഞെരുക്കമുണ്ട്, കഷ്ടപ്പാടുണ്ട്, ചിലപ്പോൾ രോഗപീഠകൾ കാണും, നമുക്ക് എന്തെങ്കിലുമൊക്കെ അസ്വസ്ഥതകൾ ഉണ്ടാകും നമ്മുടെ ജീവിതത്തിൽ. പക്ഷെ നീ സമ്പന്ന. ഈ സമ്പത്താണ് സ്വർഗത്തിൽ ശേഖരിച്ചു വെക്കാനുള്ള ദൈവഭക്തി എന്ന സമ്പത്ത്. ഈ സമ്പത്താണ് കർത്താവ് നമുക്ക് വേണ്ടി ചെയ്ത വൻ കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവാകുന്ന ഈ സമ്പത്ത്. ഈ സമ്പത്താണ് പ്രിയ മക്കളെ, ഈശോ പറഞ്ഞില്ലേ, ഞാൻ പോവാണ് നിങ്ങൾക്ക് സ്ഥലമൊരുക്കാനായിട്ട്. ദൈവം ഈ ഒരു വലിയ സമ്പത്തിനെ നമ്മളെ ഉടമയാക്കി. ഇന്ന് കർത്താവിൻ്റെ മുമ്പിൽ ശാപമോക്ഷം കിട്ടിയിരിക്കുക നമ്മൾ. നന്ദി പറയണം പ്രിയ മക്കളെ. സ്നേഹമുള്ള ദൈവജനമേ, കഴിഞ്ഞ ഒരു മാസമായിട്ട് ഞാൻ നോർത്തും നോർത്ത് ഈസ്റ്റൊക്കെ ആയിരുന്നു. ഒരു 3-4-5 സ്റ്റേറ്റുകൾ കവർ ചെയ്തു. അരുണാചലിൽ ധ്യാനം നടത്തി. അത് കഴിഞ്ഞ് വെസ്റ്റ് ബംഗാളിലുണ്ടായിരുന്നു ഒരു ദിവസത്തെ പരിപാടി കേട്ടോ, ഒരു ദിവസം വചന പ്രസംഗം. അത് കഴിഞ്ഞ് വെസ്റ്റ് ബംഗാളിൽ നിന്ന് ഛത്തീസ്ഗഡ് പോയി. അവിടെ 2 കൺവെൻഷൻ, കാങ്കേർ എന്ന ഒരു ഇടവകയിലും ബാന്ദ എന്നൊരു ഇടവകയിലും ജഗദൽപൂർ രൂപതയിൽ. അത് കഴിഞ്ഞ് അതിലൂടെ അവിടെ നിന്ന് ഛത്തീസ്ഗഡിൽ നിന്ന് കാട്ടിലൂടെ ഒരു യാത്ര, ഒത്തിരി മണിക്കൂറുകൾ പോയിട്ട് ഒരു വിജനമായ ഒരു കാട്ടിലൂടെ മഹാരാഷ്ട്ര എന്ന സ്റ്റേറ്റിലെത്തിച്ചേർന്നു. അവിടെ സിൻഡസൂർ എന്ന ഗ്രാമത്തിൽ ചുറ്റും കാട്, കാടിൻ്റെ നടുക്കൊരു വില്ലേജ്, അവിടെയായിരുന്നു ധ്യാനം. അവിടെ ഒരു വീട്ടിലാണ്, വില്ലേജിലൊരു വീട്ടിലാണ് ഞങ്ങൾ കിടന്നിരുന്ന പ്രിയമക്കളെ. കുർബാന അവിടെ ആക്ച്വലി പള്ളിയില്ല, പക്ഷെ ഇടവകയാണ്, പള്ളി പണിതിട്ടില്ല. ഒരു ഹാളുണ്ട് അവിടെ, ആ ഹാളിലൊക്കെയാണ് കുർബാന ചെല്ലുന്നത്.
അവിടെ ധ്യാനിപ്പിക്കാനായിട്ട് ചെന്നു. ഒരു സ്ത്രീ, ഞാനത് വീഡിയോ ഇടുന്നുണ്ട് യൂട്യൂബിൽ, ആ സ്ത്രീ വന്നിട്ട് ട്രാൻസ്ലേറ്റ് ചെയ്യാണ്. ഞാൻ ഹിന്ദിയിൽ പ്രസംഗിക്കുന്നു, അവരവരുടെ ഭാഷയിൽ, ഏതോ ഒരു ഭാഷ ആദിവാസികളുടെ, ആ ഭാഷയിൽ ട്രാൻസ്ലേറ്റ് ചെയ്യുക. ഞാൻ അവിടെ വെച്ച് പ്രസംഗം തുടർന്നു. യേശുക്രിസ്തു നമുക്ക് വേണ്ടി ഒത്തിരി അനുഗ്രഹങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ ലോകത്ത് ആര് കൈവിട്ടാലും യേശു കൈവിടില്ല. ഈ ലോകത്ത് ആരുപേക്ഷിച്ചാലും കർത്താവ് ഉപേക്ഷിക്കില്ല. അങ്ങനെ ഞാൻ ഓരോന്നും പറഞ്ഞുകൊണ്ടിരുന്നു. ഈ സ്ത്രീ അവരുടെ ഭാഷയിൽ ട്രാൻസ്ലേറ്റ് ചെയ്തുകൊണ്ടിരുന്നു. പിന്നെ ഞാനൊരു വാചകം പറഞ്ഞു, നീ ഒറ്റയല്ല കേട്ടോ, നീ ഒറ്റയ്ക്കല്ല. ഇന്നിവിടെ വേദനിച്ച ആരെങ്കിലും ഇരിപ്പുണ്ടോ? നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങളുടെ കൂടെ കർത്താവുണ്ട്, നിങ്ങൾക്ക് വേണ്ടി മരിച്ചൊരു ദൈവമുണ്ട്, അവൻ്റെ പേരാണ് യേശു എന്നൊക്കെ പറഞ്ഞ് ഞാൻ പ്രസംഗിച്ചു. ആര് കൈവിട്ടാലും, അതിനെ മുൻതൂക്കം കൊടുത്ത്, ആര് കൈവിട്ടാലും യേശു ക്രിസ്തു നിങ്ങളെ കൈവിടില്ല എന്ന് ഞാൻ പറഞ്ഞു. ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന വ്യക്തിയുടെ അവരുടെ ഭാഷയിലുള്ള പ്രസംഗത്തിന് വേണ്ടി ഞാൻ കാത്തിരുന്നു, ആ വാചകം അവരുടെ ഭാഷയിലാക്കാൻ വേണ്ടി. പക്ഷെ അവർ മിണ്ടുന്നില്ല. ഞാൻ തിരിഞ്ഞ് അവരുടെ സൈഡിലേക്ക് നോക്കിയപ്പോൾ ആ സ്ത്രീക്ക് അറിയാം പ്രിയ മക്കളെ, അവരുടെ വാക്കുകൾ വിതുമ്പ, വാക്കുകൾ ബ്ലോക്കാവുക. ഞാൻ ചോദിച്ചു, എന്തിനാ കരയുന്നത്? അറിയില്ല ബ്രദർ, അത് പറഞ്ഞപ്പോൾ എന്തോ പോലെ പറ്റണില്ല. ആ വ്യക്തി അവിടെ നിന്ന് കരഞ്ഞു. എൻ്റെ പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇതേപോലെ തന്നെ അരുണാചൽ പ്രദേശിലെ മിയാവ് രൂപതയിൽ തേജു എന്നൊരു ഇടവകയുണ്ട്. ആ ഇടവകയിൽ പോയി അവിടെ നിന്നൊരു വില്ലേജിൽ പോയിട്ട് ഒരു ദിവസത്തെ ധ്യാനം ഉണ്ടായിരുന്നു, ഒരൊറ്റ ദിവസം. ആ പാവങ്ങൾ അവരുടെ രീതിയിലുള്ള ഭക്ഷണമൊക്കെ ഒരുക്കി കൊണ്ടുവന്നിരുന്നു. ഈ ചീര പോലത്തെ ഒരു ഇലയിൽ മീൻ, ഉണക്കമീനിട്ട് വേവിക്കുന്ന പോലെ ഒരു കറിയൊക്കെ അവരെ കൊണ്ടുവന്നു പാവങ്ങൾ. ഞാനത് യൂട്യൂബിൽ ഇടുന്നുണ്ട്, അതൊക്കെ കാണണം നമ്മൾ. അവിടെ വെച്ചിട്ട് ഒരു ദിവസം ഏകദിനം ഒരു വൺ ഡേ വചനപ്രസംഗം ഇതുപോലെ തന്നെ ട്രാൻസ്ലേറ്റ് ചെയ്യാനായിട്ട് ഞാനൊരു സഹോദരനെ വിളിച്ചു. ആ സഹോദരനും ഇതുപോലെ തന്നെ ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കും, അദ്ദേഹം ട്രാൻസ്ലേറ്റ് ചെയ്യും. എൻ്റെ പ്രിയ മക്കളെ, ഈ ഭാഗമെത്തിയപ്പോൾ യേശു നമുക്ക് വേണ്ടി കുറെ സഹിച്ചിട്ടുണ്ട്. യേശു ക്രിസ്തു ഒരു പാവമാണ്. ഈശോ നമ്മുടെ വേദനകൾ ഏറ്റെടുത്തു. നമ്മളെ ദൈവം കൈവിടില്ല. ഈശോ നമ്മുടെ കൂടെയുണ്ട് കേട്ടോ. ആര് കൈവിട്ടാലും, ആര് കൈവിട്ടാലും.
ഞാനിത് പറഞ്ഞിട്ട് ട്രാൻസ്ലേഷന് വേണ്ടി കാത്തിരിക്കുക. നോക്കുമ്പോൾ അദ്ദേഹം ഇതുപോലെ നിശബ്ദനായി. ഞാൻ അദ്ദേഹത്തെ നോക്കിയപ്പോൾ ആളും നിന്ന് കരയുക. ഞാൻ ചോദിച്ചു, ക്യാ ഹോ ഗയാ, എന്താ പറ്റിയേ? അത് കേട്ടപ്പോൾ എൻ്റെ മനസ്സിൽ എന്തോ പോലെ എനിക്ക് കരച്ചിൽ വരിക. പരാജയങ്ങൾ സംഭവിച്ചു കാണും നമ്മുടെ ജീവിതത്തിൽ, ഇല്ലായ്മകളോ രോഗങ്ങളോ വന്നു കാണും. ഇതൊന്നല്ല നമ്മൾ ഓർക്കേണ്ട പ്രിയ മക്കളെ. നമ്മൾ ഓർക്കേണ്ട ഒരൊറ്റ കാര്യം, പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമ്മളും പറയണം, ശക്തനായവൻ എനിക്ക് വലിയ കാര്യങ്ങൾ ചെയ്തു തന്നിരിക്കുന്നു. ഈ ഒരൊറ്റ കാര്യം ഓർത്താൽ മതി. ആ ആദിവാസി സ്ത്രീ പറഞ്ഞോണം, ആ ദൈവമക്കൾ പറഞ്ഞോണം, ആരുപേക്ഷിച്ചാലും എൻ്റെ ദൈവം എന്നെ ഉപേക്ഷിക്കില്ല, എൻ്റെ കർത്താവ് എനിക്കുണ്ട്, ഞാൻ കിടക്കേണ്ട കുരിശില് എൻ്റെ യേശു കടന്നു എനിക്ക് പകരക്കാരനായിട്ട്. ഇത് പറഞ്ഞാൽ മതി, നമ്മുടെ ഹൃദയം നിറയും പ്രിയ മക്കളെ. ഈ ലൗകികമായ നേട്ടങ്ങൾ മാത്രം ഞാനും നിങ്ങളും പലരും ഓർത്തോർത്ത് ഈ നിരാശപ്പെട്ടിരിക്കേണ്ട ഈ സമയങ്ങളെല്ലാം മാറ്റിക്കളയുക. എന്നിട്ട് ദൈവമേ, അനന്തകാലത്തിന് വേണ്ടി, അനശ്വരമായ മഹത്വത്തിന് വേണ്ടി നീ എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിച്ചല്ലോ ദൈവമേ, എൻ്റെ ശാപം ഏറ്റെടുത്തല്ലോ, എൻ്റെ പാപം നീ ഏറ്റെടുത്തല്ലോ, എൻ്റെ വേദന നീ ഏറ്റെടുത്തല്ലോ ദൈവമേ. നമ്മുടെ വേദനകളാണ് അവൻ വഹിച്ചത്, നമ്മുടെ ദുഃഖങ്ങളാണ് അവൻ ചുമന്നത്. അവൻ നമുക്ക് വേണ്ടി മുറിവേൽപ്പിക്കപ്പെട്ടു. കൊലയ്ക്ക് കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെ, രോമം കത്രിക്കുന്നവരുടെ മുമ്പിൽ നിൽക്കുന്ന ചെമ്മരിയാടിനെ പോലെ അവിടുന്ന് നിർനിമേഷനായി നിന്നു. ഒരക്ഷരം ഉരിയാടിയില്ല, ഒരു വാക്ക് മിണ്ടാതെ എൻ്റെ ശാപം സ്വയം ഏറ്റെടുക്കാൻ വേണ്ടി പിതാവായ ദൈവം തൻ്റെ പൊന്നുമോനെ ഈ ഭൂമിയിലേക്ക് അയച്ചു. എനിക്ക് വേണ്ടി ആ ദൈവപുത്രൻ മരിച്ചു, എനിക്ക് വേണ്ടി ആ കർത്താവ് സഹിച്ചു, എന്നെ ശാപത്തിൽ നിന്ന് മോചിപ്പിച്ചു. ഈ ഒരൊറ്റ ചിന്ത മാത്രം മതി പ്രിയ മക്കളെ, നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ആനന്ദം നിറയാനായിട്ട്. എന്ത് തടസ്സം ഉണ്ടായാലും, എന്ത് ബ്ലോക്ക് നമ്മുടെ ജീവിതത്തിൽ വന്നാലും, എന്ത് പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നാലും നമ്മൾ തളരില്ല. നന്ദി നിറഞ്ഞ ഒരു ഹൃദയം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും പ്രിയ മക്കളെ. ധൈര്യമായിട്ടിരിക്കുക. അതാ കർത്താവ് പറഞ്ഞ്, നിനക്ക് ഞെരുക്കമുണ്ട്, നിനക്ക് ദാരിദ്ര്യമുണ്ട്, എന്നാലും നീ സമ്പന്നനാ, നീ ധൈര്യമായിട്ടിരിക്കുക. ആ വെളിപാട് പുസ്തകം 2-ാം അധ്യായം 9-ാമത്തെ തിരുവചനം ഒന്ന് വായിച്ച്, നമ്മൾ കേട്ടിട്ടുള്ള വചനാണ്. വെളിപാട് 2:8-9 വായിച്ചോളൂ.
ആദിയും അന്തവുമായവൻ മരിച്ചവനും എന്നാൽ വീണ്ടും ജീവിക്കുന്നവനുമായവൻ പറയുന്നു, നിന്റെ ഞെരുക്കം ദാരിദ്ര്യവും എനിക്കറിയാം, എങ്കിലും നീ സമ്പന്നനാണ്.
ഒന്നുകൂടി വായിച്ച്, ഉറക്കെ വായിച്ച്.
യഹൂദരും ആദ്യം മുതലാണ് ബ്രദർ.
ആ
സ്മിർനായിലെ സഭയുടെ ദൂതൻ എഴുതുക, ആദിയും അന്തവുമായവൻ,
ആദിയും അന്തവുമായവൻ. ഇത് നോക്കിയത് ഈശോ ഡയറക്റ്റ് പറഞ്ഞൊരു വചന. ആദിയും അന്തവുമായവൻ അവൻ യേശു ക്രിസ്തു മാത്രം, ദൈവം മാത്രം. അടുത്ത വചനം.
മരിച്ചവനും എന്നാൽ വീണ്ടും ജീവിക്കുന്നവനുമായവൻ എന്ന് പറയുന്നു.
മരിച്ചവനും എന്നാൽ വീണ്ടും ജീവിക്കുന്ന ഒരുവൻ മാത്രം, യേശു ക്രിസ്തു. ആ യേശു ക്രിസ്തു പറയാണ്, എന്താ പറഞ്ഞ്?
നിന്റെ ഞെരുക്കവും ദാരിദ്ര്യവും എനിക്കറിയാം, എങ്കിലും നീ സമ്പന്നനാണ്.
മതി. നിന്റെ ഞെരുക്കവും നിന്റെ ദാരിദ്ര്യവും എനിക്കറിയാം മോനെ, എനിക്കറിയാം മോളെ. നിനക്ക് ഞെരുക്കമൊക്കെ ഉണ്ട് കേട്ടോ, നിനക്ക് ദാരിദ്ര്യമൊക്കെ ഉണ്ട്, നിനക്ക് കഷ്ടപ്പാടൊക്കെ ഉണ്ട്, എല്ലാവരും സമ്പന്നരൊന്നല്ല. നിന്റെ ഞെരുക്കം എനിക്കറിയാം, നിന്റെ ടെൻഷനൊക്കെ എനിക്കറിയാം, നീ ഒറ്റപ്പെട്ട് ജീവിക്കുന്നതൊക്കെ എനിക്കറിയാം, നിന്റെ ഇപ്പോഴുള്ള ശാരീരിക ക്ലേശം അത് എനിക്കറിയാന്നേ, നിന്റെ ഇപ്പോഴുള്ള കടബാധ്യത എനിക്കറിയാന്നേ, ജീവിതത്തിൽ സഹായിക്കാൻ ആരുമില്ലാത്തൊരവസ്ഥ, എല്ലാവരും ഉണ്ട് എന്നാൽ ആരുമില്ല, ഒറ്റപ്പെട്ട അവസ്ഥ, അതൊക്കെ എനിക്കറിയാം. നിന്റെ ഞെരുക്കവും നിന്റെ ദാരിദ്ര്യവും എനിക്കറിയാം, പക്ഷേ നീ സമ്പന്നനാ, നീ ആത്മാവിൽ സമ്പത്ത് നേടിയ വ്യക്തിയാണ്, നീ ആത്മാവിൽ സമ്പന്നാണ്. അതാണ് ആ ആദിവാസി സ്ത്രീ പറഞ്ഞ്, മേരാ യേശു മേരാ അഭിശാപ് അപ്പനെ ഉപ്പർ ലേലിയാത്ത. എന്റെ യേശു എന്റെ ശാപം സ്വയം വഹിച്ചു. നന്ദി പറയാം. മറ്റൊന്നും നോക്കണ്ട, മറ്റൊന്നും ചിന്തിക്കണ്ട. ദൈവമേ, ഇന്ന് ശാപമോക്ഷം കിട്ടി ഞാനിവിടെ ഇരിപ്പുണ്ടെങ്കിൽ അത് നിന്റെ കരുണയാട്ടോ, നിന്നിലുള്ള വിശ്വാസ ദൈവമേ. അതുകൊണ്ട് 2023-ന്റെ ഈ അവസാനം ഈശോയ്ക്ക് നന്ദി പറയാം. സാരമില്ല ദൈവമേ, രണ്ട് കരം ഉയർത്തിക്കോ പ്രിയമക്കളെ, മറ്റൊന്നും ചിന്തിക്കണ്ട. ദൈവമേ, എനിക്ക് ശാപമോക്ഷം തന്നല്ലോ, നീ എന്നെ അനുഗ്രഹിച്ചല്ലോ, ഈ ഒരൊറ്റ കാര്യം മതി എനിക്ക് നിന്നെ സ്തുതിക്കാനായിട്ട്. ദൈവം അത് ആഗ്രഹിക്കുന്നു. നിന്റെ വീട്ടിൽ നിന്ന് കാളയെയോ നിന്റെ ആട്ടിൻപറ്റത്തിൽ നിന്ന് മുട്ടാടിനെയോ ഞാൻ സ്വീകരിക്കില്ല. വനത്തിലെ സർവ്വമൃഗങ്ങളും കുന്നുകളിലെ സർവ്വ കന്നുകാലികളും എന്റേതാണ്. വയലിൽ ചരിക്കുന്നവയെല്ലാം എന്റേതാണ്. എനിക്ക് വിശന്നാൽ ഞാൻ നിന്നോട് ചോദിക്കില്ല. ലോകവും അതിലുള്ള സമസ്തവും എന്റേതാണ്. ഞാൻ കാളകളുടെ മാംസം തിന്നുമോ? ഞാൻ ആടുകളുടെ രക്തം കുടിക്കുമോ? പിന്നെ കൃതജ്ഞതയായിരിക്കട്ടെ നീ ദൈവത്തിന് അർപ്പിക്കുന്ന ബലി. നന്ദിയുടെ ബലി അർപ്പിക്കുക പ്രിയ മക്കളെ. 2023 ലാസ്റ്റിൽ രണ്ട് കരമുയർത്തി സ്തുതിക്കാം ദൈവത്തെ. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന. നിങ്ങളുടെ സ്വരം ഉയരട്ടെ, ഉറക്കെ സ്തുതിക്കട്ടെ ദൈവത്തെ, നന്ദി പറയട്ടെ.
Hallelujah, hallelujah,
യേശുവേ നന്ദി, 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 നന്ദി.
ആരാധന, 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 ആരാധന. Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah.
നന്ദി യേശുവേ.
Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, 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 ആരാധന. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
നന്ദി യേശുവേ.
എൻ്റെ പ്രിയ മക്കളെ, കഴിഞ്ഞ ദിവസം ഞാനൊരു പെൺകുട്ടിയെ പരിചയപ്പെട്ടു. ഞാൻ അവളുടെ പേര് സ്ഥലമൊന്നും പറയുന്നില്ല. സ്നേഹമുള്ള ദൈവമക്കളെ, അവൾ ഫാം ഡി 3-4 കൊല്ലത്തെ ഒരു കോഴ്സ്, നല്ലൊരു കോഴ്സാണ്, നന്നായിട്ട് പഠിക്കേണ്ടതായ ഒരു കോഴ്സ്, അത് പാസ്സായി. അത് കഴിഞ്ഞ് അവൾ IELTS എഴുതി, അതിലവൾ ഫെയിലായി. അവൾക്ക് ദൈവത്തോട് വലിയ പിണക്കം. ഞാൻ പറഞ്ഞു, മോളെ നീ ദൈവത്തോട് പിണങ്ങിയിട്ടുണ്ടല്ലേ? ആ ഉണ്ട്, തീർച്ചയായിട്ടും. എന്താ എന്നെ ജയിപ്പിക്കാഞ്ഞ്? എൻ്റെ കൂട്ടുകാരി ജയിച്ചു, എന്നെ എന്താ ജയിപ്പിക്കാഞ്ഞ്? ഞാൻ പറഞ്ഞു, നീ ഫാം ഡി പാസ്സായില്ലടി, ഇന്ന് വരെ നിന്നെ ദൈവം ഒത്തിരി അനുഗ്രഹിച്ചില്ലേ? എന്തെല്ലാം കാര്യങ്ങളിൽ ദൈവം നിനക്ക് അനുഗ്രഹം തന്നു. ഒരു കാര്യത്തിൽ ദൈവം ദൈവത്തിൻ്റെ പദ്ധതിയിലൊരു തടസ്സം നിനക്ക് തന്നെങ്കിൽ നീ അതിനോർത്ത് നന്ദി പറയും. ചിലപ്പോൾ നിന്നെ അത് പരീക്ഷിക്കാനാവും ദൈവം. അബ്രാഹത്തെ ദൈവം അങ്ങനെയല്ല പരീക്ഷിച്ചേ. 25 കൊല്ലത്തെ കാത്തിരിപ്പിന് ശേഷം 75-ാമത്തെ വയസ്സിൽ പ്രോമിസ് ചെയ്തു, ഞാൻ നിനക്ക് മക്കളെ തരാം, മകനെ തരാം. 100-ാമത്തെ വയസ്സിൽ കൊടുത്തു. 25 കൊല്ലം കാത്തിരുന്ന് മകനെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഇതാ ദൈവം പറയാ, മോറിയ മലയുടെ മുകളിൽ കൊണ്ടുപോയി നീ അതിനെ എനിക്ക് വേണ്ടിയിട്ട് കാഴ്ച സമർപ്പിക്കണം. എന്ത് വലിയൊരു സമർപ്പണത്തിനാ അബ്രാഹത്തെ ദൈവം നിർബന്ധിച്ച്. അബ്രാഹം പറഞ്ഞു, ശരി കർത്താവേ, ഞാൻ തയ്യാറാ ദൈവമേ, നീ തന്നതല്ലേ തരാം. പ്രിയമക്കളെ, ഇതാ അതിനുവേണ്ടി തയ്യാറായി അബ്രാഹം. പക്ഷെ കർത്താവ് അതിന് വേറെ വഴികൾ ഒരുക്കി വെച്ചിരുന്നു. ദൈവം അബ്രാഹത്തെ ഒന്ന് പരീക്ഷിച്ചത്. ഒരുപക്ഷെ നിനക്കൊരു പരാജയം വന്നാൽ നീ ദൈവത്തോട് പിണങ്ങുമോ എന്നൊന്ന് പരിശോധിക്കാൻ ദൈവം ഒരു സൂത്രപ്പണി ഒന്ന് ഉപയോഗിച്ചു. നന്ദി പറയും മോളെ, സാരമില്ല. അവൾ ദൈവത്തെ സ്നേഹിക്കുന്നവളെ എനിക്കറിയാം. നല്ല വിശുദ്ധിയിൽ ജീവിക്കുന്ന ഒരു പെൺകുട്ടിയെ എനിക്കറിയാം. ആ കുടുംബം മുഴുവൻ ദൈവഭക്തിയിലാണ്, അതും എനിക്കറിയാം. അവൾ പറഞ്ഞു, ശരി. സ്നേഹമുള്ള ദൈവമക്കളെ, അനേകം കാര്യങ്ങൾ ദൈവം ചെയ്തെന്നു, ചിലത് ചെയ്തു തന്നില്ല, സാരമില്ലെന്നേ. അനേകം കാര്യങ്ങൾ ദൈവം നമുക്ക് നടത്തി തന്നു. നമ്മളിപ്പോൾ ഇൻറ്റൻസീവ് കെയർ യൂണിറ്റിലല്ലല്ലോ, നമ്മളിന്ന് ജീവനോടെ തമ്പുരാന്റെ മുമ്പിൽ ഇരിക്കുന്നില്ലേ? മതി, ഉള്ളതുകൊണ്ട് അങ്ങോട്ട് തൃപ്തിപ്പെടാം. ഒരിക്കൽ കൂടെ കരമുയർത്തി ആത്മാർത്ഥമായിട്ട് നന്ദി പറഞ്ഞ്, കണ്ണ് നിറഞ്ഞ് നന്ദി പറയും ഈ 2023-ന്.